ആഴ്ചകൾ നീണ്ട വിവാദങ്ങൾക്കൊടുവിലാണ് KB Ganesh Kumar മന്ത്രിസ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. മന്ത്രി രാജിവെച്ച് സ്ഥാനമൊഴിഞ്ഞുവെങ്കിലും വിവാദങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കില്ല. രാത്രി 7 മണിയോടെ ഔദ്യോഗിക വസതിയായ അജന്തയിൽ വാർത്താ സമ്മേളനം നടത്തുമ്പോഴും രാജിവെക്കാനുള്ള തീരുമാനം ഗണേഷ് കുമാർ കൈക്കൊണ്ടിരുന്നില്ല. ഭാര്യയുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജിവെക്കേണ്ട ആവശ്യമില്ലെന്നും ഏതു തരത്തിലുമുള്ള അന്വേഷണത്തെയും നേരിടാമെന്നുമായിരുന്നു ഗണേഷിന്റെ നിലപാട്. തുടർന്ന് യാമിനി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ഗണേഷ് കുമാറിനെതിരായ പരാതി രേഖാമൂലം നൽകി. കൂടാതെ മ്യൂസിയം സ്റ്റേഷനിൽ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കേസും നൽകി. ഇതോടെ ഗണേഷിനെ ഇനിയും സംരക്ഷിക്കുന്നത് മണ്ടത്തരമാകുമെന്ന തിരിച്ചറിവ് ഘടകകക്ഷികൾക്കെങ്കിലുമുണ്ടായി. തുടർന്ന് ക്ലിഫ് ഹൌസിലെത്തിയ KM മാണിയും ഉമ്മൻചാണ്ടിയും ഗണേഷ് കുമാർ മാറി നിൽക്കുന്നതാണ് മന്ത്രിസഭയുടെ പ്രതിച്ഛായയ്ക്ക് നല്ലതെന്ന് വ്യക്തമാക്കി. ഇതോടെ മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് ഗണേഷ് കുമാറിനെ തേടിയെത്തി. വൈകാതെ രണ്ടുപേർ രാജിക്കത്തുമായി ഗണേഷ് കുമാർ ക്ലിഫ് ഹൌസിലേക്ക്. രാജിക്കത്ത് ഉടൻ ഗവർണർക്ക് കൈമാറുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.
തനിക്കെതിരെ പോലീസ് ഒരു FIR ഇട്ട സാഹചര്യത്തിൽ ധാർമ്മികതയുടെ പേരിൽ ശ്രീ ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ നിന്നുള്ള രാജിക്കത്ത് എന്നെ ഏൽപ്പിച്ചു. ആ രാജിക്കത്ത് നാളെ ഗവർണർക്ക് അയച്ചു കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ധാർമ്മികതയുടെ പേരിലാണ് രാജിവെക്കുന്നതെന്നും തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയെക്കുറിച്ച് സത്യസന്ധമായ അന്വേഷണം സർക്കാർ നടത്തുമെന്നാണ് പ്രതീക്ഷയെന്നും ഗണേഷ് കുമാർ പ്രതികരിച്ചു.
ഒരു മന്ത്രിയായിരിക്കുന്ന ആളെക്കുറിച്ച് അത്തരത്തിലൊരു അന്വേഷണം നടക്കുമ്പോൾ അത് ഒരു തരത്തിലും ആ അന്വേഷണം സ്വാധീനിക്കാൻ പാടില്ല. മാത്രമല്ല, എനിക്ക് ഇതിൽ ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. എനിക്കിതിൽ നീതി ലഭിക്കണം. സത്യസന്ധമായ നിലയിൽ അന്വേഷണം നടക്കണം. ആ അന്വേഷണം നടക്കണമെങ്കിൽ ഞാൻ ഒരു തരത്തിലും ഒരു അധികാരത്തിൽ തുടരാൻ പാടില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രാജി നൽകിയത്.
യാമിനിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം മ്യൂസിയം പോലീസ് ഗണേഷിനെതിരെ കേസെടുത്തു. അന്വേഷണത്തിന്റെ രീതി DGPയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. അതേസമയം തന്നെ ആയുധമുപയോഗിച്ച് മർദ്ദിച്ചുവെന്ന ഗണേശിന്റെ പരാതിയിൽ യാമിനിക്കെതിരെയും മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രാജിവെച്ചൊഴിഞ്ഞ മന്ത്രിയുടെ വകുപ്പുകൾ ആര് കൈകാര്യം ചെയ്യുമെന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. Ranjith Ambadi, Thiruvananthapuram, Indiavision.